ഹലോ ഫ്രണ്ട്സ്, PSC തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ആദ്യം തന്നെ തുടക്കക്കാരോട് പറയാനുള്ളത്, PSCയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി ആൻഡ് ഡിസിപ്ലിൻ. തുടക്കത്തിലുള്ള ആവേശം ഒരു ജോലി നേടിയെടുക്കുന്നത് വരെ തന്നെ തുടർന്ന് കൊണ്ടുപോകണം. ഉറപ്പായിട്ടും ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ചുറ്റുമുള്ളവരിൽ നിന്നും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഡീമോട്ടിവേഷൻസ് കിട്ടും. അതിനെ ചെവി കൊടുക്കാതിരിക്കുക. ചുറ്റുമുള്ളവരിൽ നിന്നും ഒരു റെസ്പെക്റ്റും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അവർ ഒരു വിലയും നമുക്ക് തരണമെന്നുമില്ല. അതൊന്നും കാര്യമാക്കേണ്ടതില്ല. കാരണം നമ്മുടെ വില ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനായി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മുടെ മുന്നിലൊരു സ്വപ്നമുണ്ട്, ഒരു ഗവൺമെൻറ് ജോബ്. അത് നമ്മൾ സ്വന്തമാക്കുക തന്നെ ചെയ്യും. PSCയിലേക്ക് ഇറങ്ങുന്ന തുടക്കക്കാരോട് പറയാനുള്ളത്, കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുക, സ്മാർട്ട് സ്റ്റഡി കൊണ്ടുവരിക. തുടക്കക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡെയിലി ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ പഠനത്തിന് മാറ്റിവെച്ചേ പറ്റൂ. നിങ്ങൾ കൊണ്ടുവരേണ്ടത് സ്മാർട്ട് സ്റ്റഡിയാണ്. അതായത് അതിനുള്ള ഏറ്റവും നല്ലൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, ഇത് മൂന്നും നമ്മൾ ആദ്യം തന്നെ കവർ ചെയ്ത് പോകുക എന്നുള്ളതാണ്. PSCയെ സംബന്ധിച്ച് സ്മാർട്ട് സ്റ്റഡിയും ഹാർഡ് വർക്കും തന്നെയാണ് നമ്മളെ ഒരു നല്ല റിസൾട്ടിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഹോബീസും ചെറിയ ചെറിയ സന്തോഷങ്ങളുമൊക്കെ കുറച്ച് നാളത്തേക്ക് മാറ്റിവെക്കുക. പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഉറപ്പായും വിജയം നമ്മുടെ കൈകളിലായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.